ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്ത്രീകളിൽ പ്രസവശേഷം കാണുന്ന മാനസികപരമായ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഇടയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കേട്ട് കേട്ട് തുടങ്ങുന്ന ഒരു വാക്കാണ് എന്ത്, Postpartum depression എന്നുള്ളത്. കുറച്ച് നാൾ മുമ്പ് വരെ ഇത് ഇത്ര കോമൺ ആയിരുന്നില്ല. ഇപ്പോൾ നമുക്കിടയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രസവശേഷം വരുന്ന മാനസിക പ്രയാസങ്ങൾ അതിൻ്റെ തീവ്രതക്കനുസരിച്ച് പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തേത് Postpartum blues എന്ന് പറയാം, രണ്ടാമത്തേത് Postpartum depression, പിന്നെ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. ഇതിൽ ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതായത് ഏകദേശം ഒരു ഫിഫ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒന്നാണ് ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അതായത് നമ്മുടെ ഈ മാസമുറ ആവുന്ന സമയത്തുള്ള മൂഡ് സ്വിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരു സിംറ്റംസ് ആണ് ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസിൽ ഉണ്ടാവുക. അതായത് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, അല്ലെങ്കിൽ ഇറിറ്റേഷൻ, സങ്കടം വരിക, നമ്മൾ എന്താ പറയുക ഓവറായിട്ട് റിയാക്ട് ചെയ്യുക, ഇത്തരത്തിലുള്ള സിംറ്റംസാണ് പോസ്റ്റ്പാർട്ടം ബ്ലൂസിലുണ്ടാവുക. അപ്പോൾ ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുക എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് ഒരു നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസമാണ് അതിൻ്റെ പീക്ക് ലെവലിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. ഇത് പതിയെ പതിയെ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ മാറിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനത്തെ, അതായത് ഇത്തരത്തിലുള്ള ചേഞ്ചസ് നമുക്ക് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഹോർമോൺ വേരിയേഷൻ തന്നെയാണ്. ഓക്കെ, അതായത് കഴിഞ്ഞ പത്ത് മാസമായിട്ട് നമ്മുടെ ബോഡിയിൽ ഹൈ ലെവലിൽ നിന്നിരുന്ന ഹോർമോൺസ് അത് വളരെ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് താഴോട്ട് വരികയാണ്. അപ്പോൾ ഈ സഡൻ ഹോർമോൺ വേരിയേഷനാണ് ഇത്തരം ഒരു മൂഡ് സ്വിങ്ങിന് കാരണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ നമുക്ക് ഇത് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി, അതായത് ഫാമിലി ഹിസ്റ്ററിയിൽ ഒരു ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു സൈക്കാട്രിക് ഇൽനെസ്സിൻ്റെ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ്റെ ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഫാമിലി എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ, ഫാമിലി റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉള്ളവർക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ തൈറോയിഡ്, ഡയബറ്റീസ് പോലുള്ള മെറ്റബോളിക് ഡിസീസസ് ഉള്ള ആളുകൾക്കും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ സൈക്കാട്രിക് ഇൽനെസ്സസ് വരാനുള്ള, ഡെലിവറിക്ക് ശേഷം വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. നമ്മൾ രണ്ടാമത് പറഞ്ഞൊരു എന്താണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ള കാറ്റഗറി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെന്താ പറയുക, ഇത് ഏകദേശം ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ ഇതിന് സിംറ്റംസ് കുറച്ചുകൂടി സിവിയർ ആയിരിക്കും. അതായത് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ അല്ലെങ്കിൽ സാഡ്നെസ്, പിന്നെ എന്താ പറയുക ക്ഷീണം, ഒന്നും ഡെയിലി റുട്ടീൻ ആക്ടിവിറ്റി ചെയ്യാനുള്ളൊരു മടി, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ ഉള്ള ഒരു വിമുഖത, പിന്നെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും. ചിലപ്പോൾ രാത്രിയിൽ നേരം പുലർച്ചെ വരെയും ഉറക്കം കിട്ടാതെ കണ്ണ് മിഴിച്ച് കിടക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, അവരൊന്നും തിരിച്ചറിയുന്നില്ല ഞാൻ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോവുകയാണ് എന്നുള്ളത്. ഇതെന്ത് പറ്റി എനിക്ക് എന്നുള്ളത് പലർക്കും മനസ്സിലാവുന്നില്ല. ഓക്കെ, പിന്നെ ഒരു പേടി, അകാരണമായ ഭയം. ആദ്യത്തിലൊക്കെ തനിച്ച് ചെയ്തിരുന്ന ആളുകൾക്ക് ഇപ്പോഴും എപ്പോഴും ഒരാൾ കൂട്ടുവേണം. രാത്രി കിടക്കാൻ, ഒറ്റയ്ക്ക് കിടക്കാൻ പേടി, എപ്പോഴും മുറിക്കകത്ത് ആരെങ്കിലും ഒരാൾ വേണമെന്നുള്ളൊരവസ്ഥ. അങ്ങനെ പിന്നെ അതുപോലെ ഒരു കാര്യം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്തിരുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നു. നമുക്ക് ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി അങ്ങ് പോവും, പക്ഷെ എന്ത് ചെയ്യാൻ വന്നതെന്നറിയാതെ നമ്മൾ മറന്ന് കുറച്ച് സമയം അങ്ങ് നിൽക്കുന്ന. അപ്പോൾ ഇതെല്ലാം ഈ മറവിയും ഈ ലാക്ക് ഓഫ് കോൺസെൻട്രേഷനും നമ്മുടെ ഈ ഒരു ക്ഷീണവും ഉറക്കത്തിൽ വരുന്ന ഡിസ്റ്റർബൻസും എല്ലാം P P D postpartum ഡിപ്രഷൻ്റെ ഭാഗങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ അവെയർ ആയിരിക്കേണ്ടത് വീട്ടുകാരാണ്. മനസ്സിലായില്ലേ? നമ്മൾക്ക് അതായത് ഒരു അവർ അവരുടെ ബിഹേവിയറിൽ ചേഞ്ചസ് കാണുമ്പോൾ ഇത് പ്രസവശേഷം ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുള്ള രീതിയിൽ അവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഹാപ്പി ആക്കി ഇരിക്കാൻ നോക്കുക.